പൊന്നോമനക്ക് വേണ്ടുള്ള ആ ഒരു സ്വർഗ തുല്യമായിട്ടുള്ള ജീവിതം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാവിധ ഫ്രൂട്ട്സും ഹൈബ്രിഡ് ആണെങ്കിലും നാച്ചുറൽ ആയിട്ട് ഫോം ചെയ്യുന്നതാണെങ്കിലും ഇതെല്ലാം ആ ഒരു സെന്റിൽ ഡെൻസ് ആയിട്ട് നമ്മൾ നട്ടിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ഫ്രൂട്ട്സ് ആണോ വേണ്ടത് അത് ഏറ്റവും വളരെ കുറഞ്ഞ സമയം കൊണ്ട് റിലാക്സ് ഫോറസ്റ്റ് നിങ്ങളുടെ ആ ഒരു സ്ഥലത്ത് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ അതിലൂടെ നമ്മൾ കഴിക്കുന്ന ഈ പറയുന്ന സൾഫേറ്റ്സ് ആണെങ്കിലും ഈ പറയുന്ന എല്ലാവിധ പെസ്റ്റിസൈഡ്സ് അടങ്ങിയ ഫ്രൂട്ട്സ് എല്ലാം അവിടെയും കട്ട്. നിങ്ങൾ പിന്നെ കഴിക്കുന്നത് പ്യുവർ ആയിട്ടുള്ള വെറൈറ്റീസ് ഓഫ് ടേസ്റ്റി ഫ്രൂട്ട്സ് ആയിരിക്കും ഫ്രം റിലാക്സ് ഫോറസ്റ്റ്. ഈ cancer away veggie garden set ചെയ്യാനും cancer away fruity garden set ചെയ്യാനും നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട. ഞങ്ങളുടെ ഈ കയ്യിലേക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് മാത്രം തരും. അതായത് relax forest we can do this project എന്നുള്ള ഒരു വാക്ക് മാത്രം തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കഴിക്കുന്നതും കാണുന്നതും എല്ലാം നാച്ചുറൽ ആയിട്ട് ഫോം ആവുന്ന വെജിറ്റബിൾസ് ആയിരിക്കും, ഫ്രൂട്ട്സ് ആയിരിക്കും. അതിന്റെ കെയറിങ്, കാരണം നമ്മൾ വളരെ തിരക്കേറിയ ഒരു ജീവിതത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഈ ചെടികൾ നടാനോ അല്ലെങ്കിൽ ശുശ്രൂഷിക്കാനോ അല്ലെങ്കിൽ അതിന് വളമിടാനോ ഇതിനൊന്നും സമയമില്ല. പക്ഷെ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഹെൽത്ത് വേണം. കാരണം നമ്മൾ ഈ വിഷങ്ങൾ കഴിച്ച് നരകിച്ച് ജീവിക്കേണ്ട ആൾക്കാരല്ല. നമ്മുടെ കുട്ടികളാണെങ്കിൽ ഗ്രോയിങ് പീരീഡിൽ അവർ ഇത്രമാത്രം വിഷമടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ അവരുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇതിനെല്ലാത്തിനും ഒരു സൊല്യൂഷനാണ് ഈ CAVG പ്രൊജക്റ്റും CAFG പ്രൊജക്റ്റും ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു ഷേക്ക് ഹാൻഡ് തരിക, പിന്നെ നിങ്ങൾ കാണുന്നത് പ്യൂർ ആയിട്ടുള്ള ഫ്രൂട്ട്സും പ്യൂർ ആയിട്ടുള്ള വെജിറ്റബിൾസും ആയിരിക്കും. RELAX FOREST. അടുത്ത പ്രൊജക്ട് അല്ലെങ്കിൽ അടുത്ത റിലാക്സ് ഫോറസ്റ്റിന്റെ ഒരു പ്ലാൻ അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ അട്രാക്റ്റീവ് ആവും. അതായത് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോവുകയാണ് എവിടേക്കാന്നല്ലേ, ഒരു ഗ്രാമത്തിലേക്ക്. അതും ഇപ്പോഴത്തെ ഗ്രാമങ്ങളല്ല, ഒരു 30 വർഷം പുറകിലേക്കുള്ള ഗ്രാമങ്ങളിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? ഇവര് വഴി. ഞങ്ങളുടെ അടുത്ത പ്രൊജക്ടിന്റെ പേര് പുഷ്പവൃന്ദാവനം. പുഷ്പവൃന്ദാവനം വേറൊന്നുമല്ല, മിയാവാക്കി രീതിയിൽ ഒരു പുഷ്പങ്ങളുടെ ഒരു കാട് നിങ്ങളുടെ ഒരു കുറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ചെയ്തു തരാൻ പോവുകയാണ്. അതും ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഗ്രോ ഇതുപോലെ ബാഗിലായിരിക്കില്ല, അതായത് ഇതുപോലെ പോട്ടിലായിരിക്കില്ല. നമ്മൾ ചെയ്യുന്നത് മിയാവാക്കി രീതിയിൽ ആ ഒരു സ്ഥലം അത്രയും പോട്ടിംഗ് മിക്സർ മിക്സ് ചെയ്ത്, അതായത് നമ്മുടെ ചെമ്പരത്തി, വ്യത്യസ്ത തരത്തിലുള്ള ചെമ്പരത്തികൾ, അരളി, ചെത്തി, ഇതുപോലെ അൺലിമിറ്റഡ് ആയിട്ട് ഗ്രാമങ്ങൾ പണ്ടുണ്ടായിരുന്ന എല്ലാ ചെടികളെയും തിരിച്ചു കൊണ്ടുവന്ന് ആ ഒരു പൂവിന്റെ ഒരു കാട്, പുഷ്പത്തിന്റെ ഒരു കാട് ഞങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്രിമൈസസ് സെറ്റ് ചെയ്ത് തരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ വരുന്ന കുറച്ച് അതിഥികളുണ്ട്, അതായത് ചിത്രശലഭങ്ങൾ, കുഞ്ഞു കുഞ്ഞു കിളികൾ. അപ്പൊ ഇവരെല്ലാം വന്ന് നമ്മുടെ ആ ഒരു സ്ഥലം ഒരു സ്വർഗ തുല്യമാക്കും. അതാണ് പുഷ്പവൃന്ദാവനത്തിന്റെ ആ ഒരു മോട്ടീവ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഒപ്പം നമുക്ക് വേറൊരു ഗുണവും കൂടിയുണ്ട്. നമ്മുടെ 6 ഇഞ്ച് ആയ ഒരു ഫോണിൽ അഡിക്റ്റായ കുറച്ച് പൈതങ്ങളുണ്ട്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ചെറിയ ചെറിയ പൈതങ്ങളുണ്ട്. ഇവരെല്ലാം ഒന്ന് പുറത്തേക്ക് വരും. കാരണം ഈ ഫോണിന്റെ ഉള്ളിലെ എല്ലാ സൗന്ദര്യം അല്ലെങ്കിൽ അതല്ല ഒരു ടൈം സ്പെൻഡ് ചെയ്യേണ്ട ഒരു സമയം എന്ന് അവർ തിരിച്ചറിയും. അവർ ആ പുഷ്പവൃന്ദാവനത്തിൽ വരുന്നു, അവിടെ കിളികളെ കാണുന്നു, അണ്ണാനെ കാണുന്നു, കുഞ്ഞു കുഞ്ഞു ചിത്രശലഭങ്ങളെ കാണുന്നു. അപ്പോൾ അവരുടെ ഒരു ഫോൺ അഡിക്ഷൻ മാറി അവരും നമ്മളെ പോലെ നമ്മളെല്ലാം വളർന്നു വന്ന ആ ഒരു വഴിയിലൂടെ അവരെ നമുക്ക് കൊണ്ടുവരാൻ.